ഇത് നമ്മുടെ ശക്തി, നമ്മുടെ ശക്തി ഒന്നുകൊണ്ട് മാത്രം വന്നു ചേർത്ത കപ്പാണിത്. അത് നമ്മൾ ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
ഒരേ ഒരു ജലചക്രവർത്തി കാരിച്ചാൽ കടന്നു വരുന്നു. അച്ഛൻ കോവിലാറിന്റെ വിരിമാറിൽ കൂടി ജലോത്സവ പ്രേമികളെ ആവേശ കൊടുമുടിയിലെത്തിച്ചുകൊണ്ട് ഒരേ ഒരേ ഒരു ജലചക്രവർത്തി കാരിച്ചാൽ കടന്നു വരുന്നു.
ഇത് നമ്മുടെ ശക്തി, നമ്മുടെ ശക്തി ഒന്നുകൊണ്ട് മാത്രം വന്നു ചേർത്ത കപ്പാണിത്. അത് നമ്മൾ ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
അച്ഛൻ കോവിലാറിന്റെ വിരിമാറിൽ കൂടി ജലോത്സവ പ്രേമികളെ ആവേശ കൊടുമുടിയിലെത്തിച്ചുകൊണ്ട് ഒരേ
കിരീടം നേടിക്കൊടുത്ത പള്ളാത്തുരുത്തി വീരപുത്രന്മാർക്ക് വീരോചിതമായ.
എത്തിച്ച പള്ളാത്തുരുത്തിയുടെ ചുണക്കുട്ടന്മാർ, ഇതിനെല്ലാം ഞങ്ങൾക്ക് ശക്തിയും കരുത്തും പകർന്നു തന്ന കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, നാട്ടുകാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. കൂടാതെ ഈ കരയോടൊപ്പം തന്നെ, ഈ ചുണ്ടൻവള്ള സമിതിയോടൊപ്പം തന്നെ നെഞ്ചോട് ചേർന്ന് പ്രവർത്തിച്ച എല്ലാവരെയും, ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. അപ്പം നമുക്ക് ഈ ട്രോഫി ഇവിടെ നമുക്ക് സമ്മാനിച്ച അലൻ മൂന്നുതെക്കനെ ആദരിക്കുവാനായിട്ട് കാരിച്ചാൽ തിരുക്കുടുംബ ദേവാലയത്തിന്റെ വികാരി അച്ഛൻ ഫാദർ ലെലിയോണെ ക്ഷണിക്കുകയാണ്. ആർപ്പ് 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 ആർപ്പ്.
കോച്ച് ശ്രീ വിനോദ് പവിത്രൻ സാറിനെ ആദരിക്കുവാനായിട്ട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച് കാരിച്ചാലിന്റെ വികാരി അച്ഛൻ ഫാദർ മനോജ് മാത്യു അച്ഛനെ ക്ഷണിക്കുന്നു. Bar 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 bar. മൂന്നാമതായിട്ട് കോച്ച് കിരൺകുമാർ സാറിനെ ക്ഷണിക്കുന്നു. കിരൺകുമാർ സാറിനെ ആദരിക്കുവാനായിട്ട് സെന്റ് ജോർജ് മലങ്കര പള്ളി ദേവാലയത്തിലെ അച്ഛൻ ഫാദർ തോമസ് പാലവള്ളിയെ ക്ഷണിക്കുന്നു. അടുത്തത് നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റൻ തമ്പുരാൻ മനോജ് ആശാനെ ക്ഷണിക്കുന്നു. മനോജ് ആശാന് ബൊക്കെ കൊടുക്കുന്നത് നമ്മുടെ കാരിച്ചാലിന്റെ സ്വന്തം ഫാദർ കാവ്യ തെരുവള്ളിൽ നമ്മുടെ കാരിച്ചാലിന്റെ സ്വന്തം അച്ഛനെ ക്ഷണിക്കുന്നു. ഹരിപ്പാട് മഹാദേവ ക്ഷേത്രത്തിലെ തന്ത്രി ദേവസദൻ നാരായണൻ നമ്പൂതിരി അവരുകളെ ക്ഷണിക്കുകയാണ്. ശർമ്മനെ ആദരിക്കുവാൻ വേണ്ടിയിട്ട് ഭരത് ശർമ്മയെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നത് നമ്മുടെ കലയംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ തന്ത്രി ശ്രീകാന്ത് നമ്പൂതിരി അവരുകളെ ക്ഷണിക്കുകയാണ്. Bar, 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 bar. ഒന്നാം കൊമ്പ് വരുൺ ശർമ്മ ആദരിക്കുകയാണ്. നമ്മുടെ ശക്തി, നമ്മുടെ ബലം, നമ്മുടെ ഫിനിഷിംഗ് ടച്ച്. നമ്മുടെ chundan വള്ളത്തിന് വേണ്ടിയിട്ട് പോളീഷൊക്കെ ചെയ്ത് വള്ളം ഒരുക്കി തന്നൊരു വ്യക്തിയുണ്ട്. പള്ളാത്തുരുത്തിൽ വെച്ചിട്ട് മനോ മിഥുമോൻ. നമ്മുടെ ഈ വില്ലേജ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ഷീജ സുരേന്ദ്രനെ ക്ഷണിക്കുകയാണ്. ഷീജ സുരേന്ദ്രൻ അവൻ പുറകോട്ട് പോയി, ചരിഞ്ഞു, മറിഞ്ഞു. പല അഭിപ്രായങ്ങളും നമ്മൾ 2022 കേട്ടു. നമ്മൾ ഒത്തിരി വിഷമിച്ച കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ അതിനെ മറികടത്തി ഇന്ന് ഈ ട്രോഫി വാങ്ങിത്തരാൻ വേണ്ടി പ്രയത്നിച്ചൊരു ശില്പിയുണ്ട്. സാബു നാരായണ ആചാര്യ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തെ പൊന്നാട അണിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാരിച്ചാൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ BR പഞ്ചായത്തിന്റെ ഇവിടുത്തെ മെമ്പർ കൂടിയായ VD ശ്യാമളെ ക്ഷണിക്കുകയാണ്. മൂന്നേ മൂന്ന് പേർ കൂടി മൂന്നേ ശക്തമായ ടീമിന്റെ കൂടെ കാരിച്ചാക്കരയിൽ നിന്നും നമ്മുടെ മൂന്ന് മക്കള് ഈ ടീമിനോടുണ്ടായിരുന്നു. കാരിച്ചാക്കരയുടെ പുത്രന്മാരായ മൂന്ന് മക്കള്, അവരെ മൂന്ന് പേരെ ക്ഷണിക്കുകയാണ് ഇങ്ങോട്ട്. സിജിൻ തോമസ്, ഗ്രീൻടോ ബിനോയ്, ധനീഷ്, മൂന്ന് പേരും ഇങ്ങോട്ട് കടന്നു വരിക. അവർക്ക് ഗ്രീൻടോ ബിനോയ്, ഗ്രീൻടോ ബിനോയ് കൊടുത്തു.
മൊമെന്റ് കൊടുക്കുന്നത് നമ്മുടെ കാരിച്ചാൽ ചുണ്ടൻവള്ളത്തിന്റെ അല്ല പള്ളാത്തുരുത്തിയുടെ ക്യാപ്റ്റൻ അലൻ സാറാണ് മൊമെന്റ് കൊടുക്കുന്നത്. ധനീഷ് ക്ഷണിക്കുന്നു അലൻ സാർ മൊമെന്റ് പഠിക്കാൻ വേണ്ടി. സംസാരിക്കുന്ന അവസരമാണ്. ആദ്യം നമ്മുടെ ആശാൻ ശശിയാണ് സംസാരിക്കും. ഒരു മിനിറ്റ്.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കാരിച്ചാൽ ചുണ്ടൻവള്ള സമിതിയുമായി ഉണ്ടാക്കിയ ഒരു എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷത്തെ നെഹ്റു ട്രോഫിയിൽ നമ്മൾ മത്സരിക്കാൻ വരുന്നത്. അതിനു മുമ്പായ ഒരു സംഭവമുണ്ട്, അതും നിങ്ങൾ മനസ്സിലാക്കണം. കാരിച്ചാൽ ചുണ്ടൻ വള്ളത്തിന്റെ എഗ്രിമെന്റ് വെച്ചുകൊണ്ട് ചമ്പക്കുളം വള്ളംകളിയിൽ നമ്മൾ കളിച്ചപ്പോൾ ആ വള്ളത്തിന്റെ അപാകതകൾ മനസ്സിലാക്കി കാരിച്ചാലിന്റെ അന്നത്തെ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ഉൾപ്പെടെയുള്ള ജയൻചേട്ടനെയും സെക്രട്ടറിയൊക്കെ ഓർക്കുന്നു. അവർ തമ്മിലുള്ള ഒരു വാക്കിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അവർ മാറിത്തരികയും കാട്ടിത്തെക്കേതിൽ വള്ളമെടുത്തുകൊണ്ട് നമ്മൾ നെഹ്റു ട്രോഫി കരസ്ഥമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ അന്ന് പറഞ്ഞ ഒരു വാക്ക്, ചേട്ടാ നമ്മൾ നിങ്ങളുടെ ഒരു വാക്ക് പറയുകയാണ്, വള്ളം നിങ്ങൾ റെഡിയാക്കൂ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കളിക്കും, നിങ്ങൾക്ക് വേണ്ടി ട്രോഫി എടുത്ത് തരുമെന്ന് അന്നൊരു വാക്ക് ഞങ്ങൾ പറഞ്ഞിരുന്നു. ആ വാക്ക് ഇവിടെ പാലിക്കുകയാണ്. നമ്മുടെ ഈ വർഷത്തെ പായിപ്പാട് ജലോത്സവത്തിലും നെഹ്റു ട്രോഫിയിലും രണ്ട് തരത്തെ കപ്പ് വാങ്ങിച്ച് ഇവിടെ സമർപ്പിക്കുന്നു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പള്ളാത്തുരുത്തി സെക്രട്ടറി സുനീൽ സാർ
വളരെയേറെ നന്ദിയോടെ ഓർക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. അന്ന് വളരെ തന്മയത്വത്തോടു കൂടിയിട്ട് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ആ ഒരു എഗ്രിമെന്റിൽ നിന്ന് പിന്മാറിയത് കൊണ്ടാണ് ഞങ്ങൾ ഹാട്രിക്ക് വിജയം നേടിയതും തുടർന്ന് നാലാമത് വിജയം നേടിയതും. അഞ്ചാമത്തെ വിജയം ഞങ്ങളുടെ ആ ഒരു കടം വീട്ടലായിരുന്നു. 22-ലെ നമ്മുടെ ആ ഒരു വാക്ക് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനായിരുന്നു സെക്രട്ടറി. 22-ല് നമ്മൾ പറഞ്ഞത് ഈ ഒരു കടം നെഹ്റു ട്രോഫി കാരിച്ചാൽ കരയിൽ കൊണ്ട് വെക്കും എന്നുള്ള ഒരു കടമാണ് ഇന്ന് ഞങ്ങൾ വീട്ടിയിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളോട് സഹകരിച്ച കാരിച്ചാൽ കരക്കാരോടും കമ്മിറ്റി അംഗങ്ങളോടും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇരുന്ന് നമ്മുടെ ട്രഷറർ പള്ളാത്തുരുത്തി എന്ന് സൂചിപ്പിച്ചതാണ്.
നമസ്കാരം. എല്ലാ കാരിച്ചാൽ നിവാസികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇത് എല്ലാ കാര്യങ്ങളും നമ്മുടെ സെക്രട്ടറി സുധീറും അതുപോലെ തന്നെ ശശി അവറുകളും ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞാണ്. നമുക്ക് ഒരുപാട് പരിപാടികളുള്ളതിനാൽ ഞാൻ ഒരുപാട് നീട്ടി വലിച്ചോണ്ട് പോകുന്നില്ല. എന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെയും കാരിച്ചാൽ ചുണ്ടനെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് കമന്റ്സുകളും മറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഈ കപ്പ്, ഇന്നിവിടെ ഇരിക്കുന്ന ഈ കപ്പ് നമ്മൾ നേടിയതാണ്, നമ്മുടെ കൈക്കരുത്ത് കൊണ്ട് നേടിയതാണ്.
ആരെങ്കിലും തട്ടിപ്പറിച്ചതല്ല, പിടിച്ചു വാങ്ങിയതല്ല, ഇരുട്ടുവാക്കത്തിന് എടുത്തിട്ട് വന്നതല്ല. ഇത് നമ്മുടെ ശക്തി, നമ്മുടെ ശക്തി ഒന്നുകൊണ്ട് മാത്രം വന്നു ചേർത്ത കപ്പാണിത്. അത് നമ്മൾ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. നമ്മൾക്കെതിരെ വരുന്ന അപവാദ പ്രചരണങ്ങളെ നമ്മൾ മാന്യമായ രീതിയിൽ ചേർത്ത് നിൽക്കണം, അതിനെ തോൽപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ കാരിച്ചാൽ നിവാസികളും അതുപോലെ തന്നെ നമ്മുടെ വള്ളക്കളി പ്രേമികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.